നിക്ഷേപ തട്ടിപ്പ് നടത്തി സ്വകാര്യ ധനകാര്യ സ്ഥാപനം അടച്ചുപൂട്ടി ഉടമ മുങ്ങിയതായി ആരോപിച്ച നിക്ഷേപകർ ഒത്തുകൂടി നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനം ആരംഭിച്ച ധനകാര്യ സ്ഥാപനത്തിനും എടക്കര സ്വദേശിയായ ഉടമയ്ക്കെതിരെയുമാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി എത്തിയത് നിരവധി പേർ ഈ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിരുന്നു സ്ഥിര നിക്ഷേപമായും നിത്യസമ്പാദ്യമായും ആളുകൾ പണം നിക്ഷേപിച്ചിരുന്നത് സ്ഥാപനം അടച്ചിട്ടതോടെ ഇടപാടുകാർ ആശങ്കയിലായി സ്ഥാപന ഉടമയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഈ നിക്ഷേപകർ നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് നൂറ് രൂപ മുതൽ ലക്ഷങ്ങൾ വരെ നിക്ഷേപിച്ചവരാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് ജില്ലയ്ക്കകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്ന ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് പതിനാലോളം ബ്രാഞ്ചുകൾ ഉള്ളതായാണ് നിക്ഷേപകർ പറയുന്നത് സ്ഥാപന ഉടമയുടെ സ്വദേശം അറിഞ്ഞാണ് നിക്ഷേപകർ കൂട്ടത്തോടെ ഒന്ന് ഒരു വർഷം പതിനഞ്ച് ദിവസം അതിന് കാലാവധി അങ്ങനെ തരും മുപ്പത്തഞ്ച് റുപ്പ അടച്ചു കഴിഞ്ഞാൽ അവർ മുപ്പത്തയ്യായിരം തരും ആയിട്ട് അത് ഒരു പറയും പതിനഞ്ച് റെക്കോർഡിങ്ങൾ പൈസ അവർ തരുള്ളൂ അല്ലാതെ ഒരെങ്ങനെ ചോദിച്ചാൽ ക്യാഷ് ആയിട്ട് അവർ തരില്ല അവർ പറയുമ്പോൾ അങ്ങനെ ഡെലേ ആയിട്ട് എഫ്റ്റി ആയിട്ട് എടുക്കാ ഇട്ടോളി അല്ലെങ്കിൽ അങ്ങനെ നിരന്തരം പേര് നമ്മൾ ശല്യപ്പെടുത്തുള്ളൂ അങ്ങനെ നിരന്തര ശല്യപ്പെടുത്തി എനിക്ക് ഒരു പ്രാവശ്യം ആകെ പൈസ എടുത്തുള്ളൂ അങ്ങനെ മാനേജർ പറഞ്ഞു ഞാൻ അവർ മരണവിട്ട് പോയത് ഒന്നരിച്ച് പൈസ വേണം അവർ മരണവിട്ട് പോയത് അവർ എം ഡി പറഞ്ഞു ഇന്ന് തുറക്കണ്ട അവർ അവരിങ്ങനെ പ്രശ്നങ്ങൾ നേരത്തെ എന്തെങ്കിലും മുങ്ങിയത് അങ്ങനെ എനിക്ക് സ്വാഭാവികമായിട്ടും ഇന്നത്തെ അവസ്ഥയുണ്ട് ബാക്കി എനിക്കൊന്നും അറിയില്ല ഞാൻ എനിക്ക് കുറി വിളിച്ചു പിന്നെ എൺപത്തയ്യായിരം റുപ്പയ്ക്ക് കുറി വിളിച്ചു വിളിച്ചിട്ട് പിന്നെ അടുത്ത ആഴ്ച പ്രൂഫ് കൊണ്ട് വരാൻ പറയും ഇന്നലെ ഞാൻ പ്രൂഫ് കൊണ്ട് അതായത് ചെക്ക് ലീപ്പ് ആദ പിന്നെ മുദ്ര പേപ്പർ പിന്നെ ദുഃഖപ്പാട് കൊണ്ടു കാണ്ട് ഓഫീസ് ചെന്നപ്പോൾ ഓഫീസിൽ കൂട്ടിയിട്ടുണ്ട് അങ്ങനെ ഏജൻറ്റിനെ വിളിച്ചപ്പോൾ പറഞ്ഞു പതിനാറ് ഓഫീസിൻ്റെ ഫുൾ ആയിട്ട് കൂട്ടി പോയിക്കണത് എനിക്ക് എൺപത്തയ്യായിരം റുപ്യയ്ക്ക് ഞാൻ കുറി വിളിച്ചതാണ് എൺപത്തയ്യായിരം റുപ്പയ്ക്ക് അറുപതിനായിരം ഉറപ്പേൻ്റെ മേലെ ഞാൻ അടച്ചിരിക്കണം വിളിച്ചുകാണ്ട് അത് അങ്ങനെ പോകുന്നു പക്ഷെ ഇന്ന് നോക്കുമ്പോൾ ലക്ഷങ്ങൾ കിട്ടും അഞ്ച് ലക്ഷത്തിൻ്റെയും പത്ത് ലക്ഷത്തിന് ആളുകളാണ് ഇവിടെ നിൽക്കുന്നത് കേരളത്തിൽ പതിനാല് ഓഫീസിൻ്റെ പൈസയും ഇന്നലെ രാവിലെ ആറു മണിയാകുമ്പോഴത്തേന് ഈ രണ്ടാൾ മുബഷീറും ഈ ബിനും കൂടി പറഞ്ഞ രണ്ടാളും എം ഡി കൂടിയും അടിച്ചു മാറ്റി കണ്ടു വീട്ടുകാരെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചെങ്കിലും അവർക്കും കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു നിക്ഷേപകർ വന്നതറിഞ്ഞ് എടക്കര പോലീസും സ്ഥലത്തെത്തി മക്കളുടെ പഠനം വിവാഹം ഭവന നിർമ്മാണം എന്നിവയ്ക്കെല്ലാമായി വെച്ച സ്ഥിര നിക്ഷേപകരും നിത്യസമ്പാദ്യക്കാരുമാണ് ഇതോടെ പ്രയാസത്തിലായത് അതേസമയം പ്രതികൾ സംസ്ഥാനം വിട്ട് പോയിട്ടില്ലെന്നും പോലീസ് മനസ് വച്ചാൽ നിമിഷ നേരം കൊണ്ട് പിടികൂടാവുന്നതാണെന്നും നിക്ഷേപകർ പറഞ്ഞു പരാതി പോലീസ് ഗൌരവത്തോടെ കാണണമെന്നും അവർ ആവശ്യപ്പെട്ടു സ് ഗ്രൂപ്പ് നിലമ്പൂർ